Hi guys, welcome back to our channel. അങ്ങനെ ഞങ്ങൾ നമ്മുടെ യാത്രകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് വഴിയോരത്ത് ദാ ഒരു പേരമരമായിരുന്നു കേട്ടോ. അതിൽ നിറയെ പേരയ്ക്കയാണ് കേട്ടോ, പഴുത്തതും പിന്നെ ചെറിയ പേരയ്ക്ക, അങ്ങനെ പേരയ്ക്കകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ പേരയ്ക്ക മരം. പിന്നെ ദാ ഷേക്കാവുന്നില്ലേ, ഇത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ ഷേക്കാവുന്നത്, വീഡിയോയുടെ പ്രോബ്ലം അല്ല.
എടുക്കുന്നു.
ഞങ്ങൾ വാഗമണിലും പിന്നെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കാണാൻ പോയിട്ടില്ലേ, അപ്പോൾ നന്നായിട്ട് മഴ നനഞ്ഞില്ലേ, അതിൻ്റെ അതിൻ്റെ ഫലമായിട്ട് എനിക്ക് തണുത്ത് വിറയ്ക്കുന്നതാണ്. വീഡിയോ പോലും നേരെ ചൊവ്വേ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അത്രയ്ക്ക് എനിക്ക് ഭയങ്കര വിറയലായിരുന്നു കേട്ടോ തണുത്തിട്ട്.
സാഹസികമായി പേരയ്ക്ക പറിക്കാൻ പോകുന്നു ഗൈസ്.
കാരണം ആ മഴ നനഞ്ഞ ഡ്രസ്സോട് കൂടിയാണ് കേട്ടോ ഗൈസ് ഞാൻ നിന്നത്. അത്രയ്ക്കും ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ടായിരുന്നു, നല്ല തണുപ്പുമാണ് കേട്ടോ, നല്ല തണുത്ത കാലാവസ്ഥയായിരുന്നു. പിന്നെ അതാ ഈ പേരമരത്തിൽ ഇതാ അങ്ങനെ കയറിപ്പോയി പേരക്കകളൊക്കെ ഇങ്ങനെ പറിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും കുറച്ചൊക്കെ പറിക്കാനൊക്കെ വിട്ടു പോയിട്ടുണ്ട്, എങ്കിലും മാക്സിമം പറ്റുന്നത്രയും പറിച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് എറി. എറിയണ്ട എറിയണ്ട ഒന്നെറി.
പിന്നെ ഈ പേരമരം നിൽക്കുന്നത് തന്നെ ഒരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഇതാ കണ്ടില്ലേ, ആടി ആടിയാണ് നിൽക്കുന്നത് ആ മരം.
നല്ല പഴുത്തത്
കാരണം അത് അത്ര സേഫ് അല്ല അതിൽ നിൽക്കുന്നത് തന്നെ, എങ്കിലും മാക്സിമം പറ്റുന്നത്രേ പറിച്ചിട്ടുണ്ട് കേട്ടോ.
കൊമ്പൊടിയണ്ട.
പിന്നെ അതിന് തൊട്ടടുത്തായിട്ട് പിന്നെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. മഴ പെയ്തിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പാറയുടെ ഇടയിലൂടെ ഇങ്ങനെ പോകുന്ന ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം കേട്ടോ.
ഹലോ ഗൈസ്, എനിക്ക് തണുത്ത് വിറയ്ക്കുന്നുണ്ട്, അതാണ് വീഡിയോ ഇങ്ങനെ വിറ.
പിന്നെ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്താണ് യാത്ര ചെയ്തത്.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഇതേപോലെ ഇങ്ങനെ വഴിയോരത്ത് ഇങ്ങനെ തേയിലക്കാടിൻ്റെയൊക്കെ ഇടയിൽ ഇങ്ങനെ ഇതേപോലെ ഒരുപാട് പേരമരങ്ങളിങ്ങനെ കാണാം.
ഒരു വലിയ പേരയ്ക്ക ഉണ്ട് കേട്ടാ, ഒന്ന് കൊത്തി എടുക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തങ്ങൾപ്പാറ അങ്ങോട്ടൊക്കെ പോയപ്പോൾ പേരമരത്തിൽ പേരയ്ക്കൊക്കെ കുറവായിരുന്നു.
അടിപൊളി പഴുത്ത പേരയ്ക്ക, സൂപ്പർ.
എന്ന് വെച്ചാൽ പേരയ്ക്കയുണ്ട്, പക്ഷേ എങ്കിലും അത് നന്നായിട്ട് വിളഞ്ഞിട്ടില്ലായിരുന്നു, പാകമായിട്ടില്ല.
എവിടെ പേരയ്ക്ക?
ഇതാണെങ്കിൽ നിറയെ പേരയ്ക്കയുണ്ട്, പക്ഷേ നന്നായിട്ട് വിളഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പഴുത്ത പേരയ്ക്ക വരെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയാണ് കേട്ടോ.
എവിടെ
സത്യത്തിൽ അത്രയ്ക്ക് നല്ലതാ, കഴിച്ചപ്പോൾ നല്ല ചുവന്ന പേരയ്ക്കയാണ്, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു.
ഇതാര് കടിച്ചതാണ്? ഓക്കെ ഓക്കെ,
പിന്നെ നമ്മുടെ ഈ യാത്രകൾക്കിടയിൽ ഇതേപോലെയൊക്കെ ഇങ്ങനെ പേരയ്ക്കൊക്കെ പറിച്ച് കഴിച്ച് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അതൊക്കെ ഒരു വലിയ സന്തോഷമാണ് കേട്ടോ.
ഇത് വഴിയേ
അതൊക്കെ നമുക്കൊരിക്കലും തിരിച്ച് കിട്ടത്തില്ല.
അരുവിയിലൂടെ വെള്ളം ഒഴുകി പോകുന്നുണ്ട് കേട്ടോ,
പിന്നെ ഓരോ സീസണിലാണല്ലോ ഇങ്ങനെ പേരയ്ക്ക ഇങ്ങനെ കായ്ച്ചിരിക്കുന്നതൊക്കെ കാണുന്നത്.
കണ്ടില്ലേ? ഏതാ
പിന്നെ ഞങ്ങളുടെ ട്രാവലിംഗ് വീഡിയോ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അതാ അവിടെയൊക്കെ എല്ലാം നന്നായിട്ട് അടിപൊളി പൂക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒരിക്കലും മറക്കരുത്.
പേരയ്ക്ക ഒരുപാട് പേരയ്ക്ക ഉണ്ട് കേട്ടോ ഗൈസ്, ഒരുപാട്.
പിന്നെ കമൻ്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഇവിടെ നിറയെ ഈ മഴ പെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് ഇങ്ങനെ രക്തം കുടിക്കുന്ന അട്ടയൊക്കെ ഉണ്ട് കേട്ടോ.
എന്ത്
അങ്ങനെ ഞങ്ങളുടെ സിജോ മോൻ പേടിച്ചിട്ടാണ് ഈ കാറിൽ തന്നെ ഇരിക്കുന്നത് കേട്ടോ.
മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്, അതാണ് തണുപ്പ്.
ഞങ്ങളോടൊപ്പം വരാത്തത് അതുകൊണ്ടാണ്. അവൻ കാറിലിരുന്നത് അതുകൊണ്ട് തന്നെയാണ്, അട്ടയെ പേടിച്ചിട്ടാണ്. കാരണം ഇതാ ഈ കാണുന്ന ഈ വെള്ളച്ചാട്ടത്തിൽ കാല് കഴുകാൻ മാത്രമായിട്ട് ഇറങ്ങിയിരുന്നു. അപ്പോൾ ഇറങ്ങിയപ്പോൾ അവൻ്റെ കാലിലിങ്ങനെ അട്ട കടിച്ചു.
അങ്ങനെ ആൾ നന്നായിട്ട് പേടിച്ചു. അതിനുശേഷം ആൾ തറയിൽ ഇറങ്ങിയില്ല, കാറിൽ തന്നെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാറിലിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ ദാ എനിക്ക് പിന്നെ വീഡിയോസും എടുക്കണം, പിന്നെ ദാ തണുപ്പും എല്ലാം കൊണ്ടും തന്നെ എനിക്ക് കൈ വിറച്ച് വിറച്ച് ഞാൻ വിറച്ച് വിറച്ചാണ് നിന്നത്, അത്രയ്ക്കും തണുപ്പായിരുന്നു.
അയ്യോ, ഒരു പേരയ്ക്ക ബാക്കിയുണ്ടത് അവിടെ പോണ്ട. ആട്ടായിട്ടുണ്ടോന്നറിയില്ല മോനെ. ഓക്കേ, എവിടെ കഴിഞ്ഞോ?
കാണിച്ചോ?
ഇവിടെ ഉണ്ട് രണ്ടെണ്ണം, പക്ഷെ അത് പറിക്കാൻ പറ്റത്തില്ല.
കാണിച്ചോ?
കൈയും വിറയ്ക്കണ തണുത്ത് ഫോണും.
എവിടെ
പറഞ്ഞോ?
ഓക്കെ വാ. പോതാ പേരയ്ക്ക. ഹലോ ഗൈസ്, പേരയ്ക്ക ഇനി ഈ സൈഡിലാണുള്ളത്, പറിക്കാൻ പറ്റത്തില്ല.
എവിടെ
വാ
ഏത്?
വാ, പറിക്കാൻ പറ്റില്ല, ഇറങ്ങി വാ.
എവിടെ?
വീഡിയോ കട്ട് ചെയ്യട്ടെ, കൈയും വിറയ്ക്കണ.
കേട്ടോ കേട്ടോ.
ഹായ് ഗൈസ്,
അങ്ങനെ കാട്ടുപേരേന്ന് കാട്ടുപേരൊക്കെ മോഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഉം
കാട്ടുപേരെന്ന്
എന്നാ പഴുത്തിട്ടുണ്ട് കേട്ടാ ഗൈസ്.
നല്ല പഴുത്തിട്ടുണ്ട്.
വിജയ് ചോദിച്ചു കൊടുത്ത മോനെ.
തണുത്ത് വിറയ്ക്കാണ് ഗൈസ്, മഴയുണ്ട്.
ആ
ഓക്കെ, എവിടെ?
ഉം പാപ്പ
ബാവയ്ക്ക് പകുതി ബാവ ബാവ ഇല്ല ഇല്ല
അവിടെ കിട്ടിയോ ഒന്ന് പഴുത്ത്? അല്ല കിട്ടിയോ പാപ്പ?
പകുതി മോനെ. കാണിച്ചോ? പേര് കാണിച്ചോ? ഇതേ പേരൊക്കെ കാണിച്ചു രമ്യ. ആ പേരൊക്കെ കാണിച്ചു.
ഇവിടെ വന്നിരിക്കണം, അമ്മ ഇരിക്കണ്.
നല്ല പഴുത്താണ്. ഉം കൊടു കൊടു കൊടു. പഴുത്താണോ?
ഇതാ
ഉം
കാണി. ഹലോ ഗൈസ്, അങ്ങനെ വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്.
ദാ
ഇതാ
ഹലോ ഗൈസ്, സാഹസികമായിട്ട് യെസ് വന്നു വന്നു.
വാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ. അങ്ങനെ ഞങ്ങൾ കാട്ടുപേരയിൽ നിന്ന് പേരൊക്കെ മോഷ്ടിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്.
ഉം
ഇതുപോലെ വേറെ ആൾക്ക് ഇതുപോലത്തെ അനുഭവം കിട്ടും. കണ്ടില്ലേ മഞ്ഞ്, വെള്ളച്ചാട്ടം കാണിച്ചു കൊടുക്ക്.
മഞ്ഞു
കണ്ടാ തേയില എല്ലാ സെറ്റപ്പ് ഇവിടെ എല്ലാം
തേയിലത്തോട്ടത്തിന്റെ നടുവിൽ.
പാപ്പ ഇവിടെ വന്ന് നിൽക്കണം കേട്ടോ.
ഇനി ഗൈസ് അത്തിപ്പഴം, അവക്കാടോ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടാ ഇവിടെ.
ഇവിടെ വന്ന് നിൽക്കണം കേട്ടോ.
നമുക്ക് ആ അതൊക്കെ നമുക്ക് എടുക്കുന്ന വീഡിയോസ് ഒക്കെ ഇടാം.
നാളെ അത് തപ്പി എടുക്കാൻ പറ്റില്ല.
ഓക്കെ, തല വെളിയിലിടാ മനെ. ഓതാ
അതെ.
ആഹാ, ഞാൻ കഴിച്ചു. തണുത്ത് വിറച്ചിട്ട് വയ്യ.
അപ്പം ഇതുപോലത്തെ വീഡിയോ ഒക്കെ ആയി നമ്മൾ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്.
ഓക്കെ, അപ്പൊ അതാ ഇനിയും നന്നായി വിളഞ്ഞതൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ കാണാം നിങ്ങൾക്ക്. അപ്പൊ നമുക്ക് അതൊക്കെ പറിക്കണം എന്ന് ആഗ്രഹമുണ്ട് ഗൈസ്. പിന്നീട് അവിടെ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല കേട്ടാ.
കേട്ടോ നിനക്ക്?
അപ്പൊ ഇതാ കണ്ട.
കഴിച്ചോ കേട്ടോ?
ഓക്കെ ഓക്കെ.
അപ്പൊ ഇവിടെ
കഴിച്ചോ?
പപ്പ
വെയിറ്റ് വെയിറ്റ്. അങ്ങനെ നമ്മളെ കാട്ടുപേരെന്ന് പേരൊക്കെ പറിച്ചത് വഴിയെഴുതിക്കുന്നതാണ്. കാട്ടെന്ന് വെച്ചാൽ എസ്റ്റേറ്റ് വകയാണ്, ആരും പറിക്കത്തൊന്നുമില്ല. ഞങ്ങൾ പണ്ടേ പറിക്കുന്ന പേരെ എനിക്കറിയാം.
ഇത് കിളികളൊക്കെ അങ്ങനെ പറിച്ചിട്ടൊക്കെ ആ അവിടെ ഒന്ന് വിളഞ്ഞിരിക്കുന്നുണ്ട്.
ഒത്തിരി കിളികളൊക്കെ പറിച്ച് തിന്നുണ്ടാക്കുന്നതാണ്. ആ അയ്യോ, അതൊക്കെ പറഞ്ഞില്ലല്ലോ നിങ്ങൾ.
നമുക്കതൊന്നും എടുക്കാൻ പറ്റത്തില്ല.
ഞാൻ മുകളിൽ മറിച്ച് വളച്ചെടുക്കുമായിരുന്നത്.
അതൊക്കെ ഇനി കിളികൾക്ക് കഴിക്കാൻ വേണ്ടി വിട്ടു.
അതാ ഒരു വഴുതിരിക്കുന്നു മോനെ, നിങ്ങൾ പറഞ്ഞില്ല ആരും.
പപ്പ ഇനിയുണ്ട്.
കിളികൾക്ക് കഴിക്കാൻ മാത്രം.
ആ
അപ്പൊ അതാ കേടൊന്നുമില്ല,
വലുത് പഴുത്ത നോക്ക്.
ഏ
പുഴുവില്ല, ഒന്നുമില്ല. നല്ല ഫ്രഷായ പേരൊക്കെയാണ് കേട്ടാ. അടിപൊളിയാണ്.
ഒരു വിഷമം ഒന്നും അടിക്കാത്തതാണ്.
പപ്പ ഇതാ നിക്ക് നോക്ക്.
ദാ
നാച്ചുറൽ. ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങൾ സാഹസികമായിട്ട് പേരയ്ക്കൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടാ.
യാത്രക്കിടയിലാണ് ഞങ്ങൾ വഴിയിൽ കണ്ട ഒരു മരത്തിൽ കയറി പേരയ്ക്ക് പറിച്ചു.
യാത്രക്കിടയിൽ
ഇത് കുഴപ്പമില്ല, ഇത് എസ്റ്റേറ്റ് വകയാണ്. അപ്പൊ കൈ പറിക്കുന്ന നിനക്ക് തണുപ്പായതുകൊണ്ട് മഴയെ നനഞ്ഞ് മഞ്ഞ് കൊണ്ട് വന്ന വഴിക്കാണ്.
കൈ വിറയ്ക്കുന്നുണ്ട്.
അപ്പം കണ്ടില്ലേ പേരയ്ക്ക? Okay guys, bye bye.
എല്ലാം വിളഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ കുഴപ്പമില്ല, കാണിക്കുന്നുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.
ബൈ. സിജോ, റിജോ ബായ് പറഞ്ഞു.
ഹായ് ബൈ ബൈ.
അതാ വരിക്ക കുക്കിയ വെള്ളച്ചോട്ട ബാക്ക് സൈഡ് കാണിച്ചിട്ട്
ആ ഇതുവഴിയെ ഒഴുകി പോകുന്നുണ്ട് കേട്ടാ.
മോനെ വാരിക്കോട്ട് വാ, ഫോണ് ഞാൻ
എവിടെ നോക്കിയാലും കുഞ്ഞു അരുവികളാണ് കേട്ടോ. ചേട്ടാ അത്ര എടുക്കണ്ട ചേട്ടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കില്ലേ? അവൻ മരിച്ചു.
ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങളിതാ
ഇങ്ങോട്ട് കാണിക്കും,
മടക്കില്ല.
ഇനി പോന്നു.
വണ്ടി കാണിക്കും.
ഓക്കെ,
ആറാമത്തെ തിന്നണേ.
വേണം, ഏത് വേണം?
ഇവിടെ എൻ്റെ കയ്യിൽ മൊത്തത്തിൽ ആറെണ്ണം ഇരിക്കുന്നു. പഠിക്കണ്ട, ആറാമത്തെ ഞാൻ തിന്നണം. അഞ്ചെണ്ണം കൊണ്ട് മൊത്തത്തിലുണ്ട്. ആ അഞ്ച് ആറ് ഏഴ് എട്ട്
വേണം, കഴിച്ചോ, എല്ലാം കഴിച്ചു.
വേണം.
ഉപ്പും മുളകും ഒക്കെ വെച്ച് നമുക്ക് കഴിക്കാം.
എല്ലാം കഴി
ഓക്കെ, എല്ലാ ഫ്രണ്ട്സ് വന്ന്.
അങ്ങൊന്നും നിൽക്കും.
Bye bye.
Okay,
Selfie ആണോ?
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം guys. Okay, bye bye, see you.